നമ്മൾ മുമ്പേ കണ്ടില്ലേ, ആൾക്കാരുണ്ടോ തദ്ദേശീയരായ? നമ്മൾ മുമ്പേ കണ്ടില്ലേ നമ്മളെ സ്നാക്സ് ഒക്കെ കൊടുത്തേ. അപ്പൊ അവര് താമസിക്കുന്ന സ്ഥലങ്ങളായിരുന്നു ഇത്. ഈ ഷെഡ് കണ്ടില്ലേ? കഴിഞ്ഞ ഇപ്പൊ ഷെഡ് വെച്ചതാണ്. ഞങ്ങൾ കഴിഞ്ഞ ട്രിപ്പുകളൊക്കെ വരുമ്പോ ആന ചവിട്ടി ഇതെല്ലാം നശിപ്പിച്ചിരിക്കുകയായിരുന്നു. വരുന്നുണ്ടോ? ഇപ്പൊ കുട്ടികൾ വരുന്നുണ്ട്. ഇനിയും നമുക്ക് സ്ഥലങ്ങളുണ്ട്. അത്യാവശ്യമുള്ളവര് നിങ്ങൾ പൊട്ടിക്കാത്ത പാക്കറ്റ് കൊടുത്താൽ മതി, അവര് കഴിച്ചോളും.
വേറെ സ്ഥലങ്ങളുണ്ടല്ലോ ഇനിയും. ഇനിയും സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇനിയുള്ളവർക്കും കൊടുക്കണേ. എല്ലാവരുടെ എല്ലാവരുടെ കൊടുക്കണ്ട, അടുത്തതിനും കൊടുക്കാനുണ്ട്.
ഈ തദ്ദേശീയ ഇപ്പോൾ ഇവിടെ താമസിക്കാമെങ്കിൽ നമ്മൾ അടുത്ത ആഴ്ച വരുമ്പോൾ ഇവിടെ ആയിരിക്കത്തില്ല, അടുത്ത സ്ഥലമായിരിക്കും. ഇവർ തേനെ കുന്തിരിക്കം ഇതൊക്കെ എടുത്ത് ചെയ്യുന്നവരാണ്. നമ്മുടെ ഡാം ഇതാണ് ആനത്തോട് ഡാം. ഡാമിന്റെ വലതുവശത്തേക്ക് നോക്കാൻ നമ്മൾ ഒരു കുറെ ഒരു സാധനങ്ങൾ ഈ ഡാമിനകത്ത് കിടക്കുന്നുണ്ടല്ലേ. ഇത് ഈ തദ്ദേശീയരായ ഇവർക്ക് സർക്കാർ മീൻ വളർത്തൽ തുടങ്ങിയതാണ്. ഒരു പ്രോജക്റ്റാണ് മീൻ വളർത്തൽ. ഇവർക്ക് വേണ്ടി മാത്രമാണ് ആ പ്രോജക്ട്. ഇതാണ് ആനത്തോട് ഡാം. ആനത്തോട് ഡാമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടുക്കി ആർ ആർച്ച് ഡാം കഴിഞ്ഞാൽ രണ്ടാമത്തെ ഡാമാണ് കേരളത്തിലെ ആർച്ച് ഡാം ആനത്തോട് ഡാം. സാറിന്റെ മുന്നോട്ട് ചെല്ലുമ്പോൾ കാണാം ഇതിന്റെ ആർച്ച്. ഇപ്പോൾ ലെഫ്റ്റിൽ നോക്കാൻ കാണാം, ഒരു ആർച്ചിലായിരിക്കും ഈ ഡാം ഇരിക്കുന്നത്, ഒരു ആർച്ചായിരിക്കും. അത് നമുക്ക് ഇടുക്കി ഡാം ഏഷ്യയിലെ ഏറ്റവും വലിയ ഡാം ഇടുക്കി ഡാം കഴിഞ്ഞാൽ ആർച്ച് ഡാം. പൂർണ്ണമായിട്ട് വെള്ളമില്ലാത്ത ഡാമിന്റെ ഒരു അവസ്ഥ ഇതായിരിക്കും. നമ്മുടെ ഷട്ടർ ലെവലൊക്കെ വരെ എന്താ പറയാ വെള്ളത്തിന്റെ ആ പോയിന്റുകളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം, ഇതിന്റെ ഷട്ടർ ചീത്തയായത് മുഖാന്തരം വെള്ളം തുറന്നു വിട്ടത് നിർത്താൻ പറ്റിയില്ല. അങ്ങനെ ഇത് വെള്ളപ്പൊക്കം ഉണ്ടായി.
പൊളിച്ചു കളയും.
ഏത് ബിൽഡിങ് പണിഞ്ഞാലും ആന തല്ലിപ്പൊട്ടിച്ച് കളയുമെന്നാ പറയുന്നത്.
കെ എസ് ഇ ബിയുടെ ഇതെല്ലാം K S E B Sabarigiri hydraulic പ്രോജക്ടിന്റെ ഭാഗമായിട്ടുള്ള ഡാമുകളാണ് നമ്മൾ കണ്ട മൂഴിയാറ്, കക്കി, ആനത്തോട്, പമ്പ ഡാമുകളെല്ലാം. ഓക്കെ.
ഞാൻ ഉറങ്ങി, നന്നായിട്ട് ഉറങ്ങിയടേ.
പിന്നെ നിനക്ക് എന്താ പ്രശ്നം? അവിടെ നിൽക്കാൻ വേണ്ടി
ഞങ്ങൾ ഇനി അടുത്ത പ്രാവശ്യമേ ഞങ്ങൾക്ക് ട്രാൻസ്ഫർ ആയി പോകുമ്പോൾ എവിടെ പോയാലും വിശാലിനെ കൊണ്ടുവന്നു.
ആ ആ എന്നാ
ആസാമിൽ പോയാലും ഒറീസ പോയാലും എവിടെ പോയാലും കേട്ടോ.
പോന്നുണ്ടോ?
അവൻ മെയ് കഴിയുമ്പോൾ പോകും, ട്രാൻസ്ഫർ ആകും.
വിശാലിന് വെക്കേഷൻ കൊണ്ടുപോകണ്ടോ?
ഭക്ഷണം കഴിക്കാനുള്ള ക്യാൻറ്റീൻ.
റോസാപ്പൂ നിൽക്കുന്നുണ്ട്. അതൊക്കെ എന്തുവാ? റോസ് പൂ, നല്ല ഊലി.
ഉം. അയ്യോ. ഓ, ഇതിലൂടെ ഒരു യാത്രയുണ്ട്.
ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടോ? അതാണ്ട ആണ്ടെ വിശാലെ, ആണ്ട് ഇവിടെ ഇങ്ങനെ കുത്തനെ കിടക്കുന്നു.
കൊട്ടവഞ്ചി കൊട്ടവഞ്ചി.
ഇവിടെ ഇങ്ങനെ കുത്തനെ കിടക്കുന്നു.
നമ്മൾ മൂന്നാർ ചെന്നപ്പം കയറിയില്ല.
ഉം.
അപ്പം അഞ്ഞൂറ് രൂപ ഒരാൾക്ക്. അതുകൊണ്ട് വേണ്ട.
കൊട്ടാരഞ്ഞി നൂറ്റമ്പത്.
ഉം. ഓ, ഞങ്ങള് ഭയങ്കര സന്തോഷത്തിലാ. നോക്ക്, എന്റെ അയ്യപ്പസ്വാമിയുടെ മലകൾ. അയ്യപ്പ കിളിപിള്ളേർ.
അയ്യപ്പ അയ്യപ്പ സ്വാമിയേ ശരണയ്യപ്പ ശരണയ്യപ്പ
ഹരിഹരസുതനാനന്ദ അയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
ശരണയ്യപ്പ.
നിങ്ങളെവിടെ സ്ഥലം?
ഞങ്ങള് കായംകുളം.
ഞങ്ങൾ കായംകുളം കേട്ടിട്ടുണ്ടോ?
പിന്നെ കായംകുളം കൊച്ചുണ്ണി അറിയാത്ത ആരാ?
കായംകുളം പോണം.
ഇരുതല മൂരിയാ. എല്ലാവരുടെയും ഒരു തലയുള്ളെങ്കിൽ നമ്മക്ക് ഇരുതലയുള്ള ഇരുതല ഇരുതലയുള്ള.
ഇതുപോലെ
കായംകുളം പോളാന്ന് പറയും. രാവിലെ അന്ന് ഒരു ഇതില് ഉച്ച കഴിയുമ്പം വേറെ
ആ ഉച്ച കഴിയുമ്പോ മായംകുളം,
കായംകുളം.
രാവിലെ കായംകുളം.
നമ്മള് തന്നെ ഇങ്ങനെ പറഞ്ഞാ പിന്നെ
ഇതിൽ കൂടാ പറയുന്നേ, ഇതിൽ കൂടാ പറയുന്നേ.
അതുകൊണ്ട് ചന്ദനമരമുണ്ട്.
പിന്നെ എന്താ ചന്ദനമരം ആ, ഉം, വീരപ്പൻ മുറിച്ചിട്ടിട്ട് പോയതാ.
തയ്യാ
തയ്യാ അത് ചന്ദനമരത്തിന്.
ഏ,
ഏതാ?
ഇത്
ഗുരുവായൂർ അമ്മയുടെ വാതൊക്കെ
ആ
ആ ആ.
നിന്നതേ അന്നത്തെ ഇപ്പൊ ഇച്ചിരൂടെ വലുതായുണ്ട്.
ആ ആ ആ ഇതങ്ങോട്ട് എങ്ങ- എവിടോട്ടാ പോകുന്നത്?
നമ്മളിപ്പോ
ഈ ഡാമിൻ്റെ അടിവശം വരെ പോകും.
ഇത് അടിവശമല്ലേ?
അപ്പോൾ പോകണമെങ്കിൽ ഒന്നര മണിക്കൂറാവും.
ഉം. ഉം, അത് ഭഗവാനെ ഭഗവാനെ, നല്ലൊരു പാട്ട് പാടി ചോദിച്ചത്. ഈ വെള്ളത്തിനകത്തിരിക്കുമ്പോ പാടുന്ന പാ ആ പാട്.
പെരിയാറേ പെരിയാറേ പാടും.
പെരിയാ
പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ
പെരിയാറേ നീരെ കൊണ്ട് കുണുങ്ങി നട.
മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ. പെരിയാറേ.
മോട്ടർ പിടിപ്പിക്കണം. അത് ഈ സമയം ഈ വെള്ളം സന്നിധാനം മാത്രം ഉപയോഗിക്കാൻ എണ്ണമയം. ഞാൻ വെയിൽ സമയത്ത് ഒത്തിരി പറ്റത്തില്ലേ, അന്നേരം വെള്ളം തുറന്നു കൊടുക്കുമ്പോൾ ഈ എണ്ണമയം അവിടെ നിന്ന് മാറത്തില്ല. അത് കാരണം.
ഭയങ്കര സന്തോഷത്തിൽ ഞങ്ങൾ വീണ്ടും ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം. ആ കാക്കയുടെ കളറ് നീലയാ.
ബാങ്കൊക്കെ ഇത്ര
ആ അല്ല, ഗവി സിനിമയിലെ ഷൂട്ടിംഗ് നടന്ന സ്ഥലമാ ഇതൊക്കെ.
പോസ്റ്റ് ഓഫീസ് ഉണ്ട്. ഇന്ന് അവധിയാണ്, തുറക്കത്തില്ല.
ആരും ആ പൊതുവിതരണ കേന്ദ്രം.
അതൊന്നും ഇല്ലേ ഇന്ന്?
ആ ആർക്കറിയാം, ആരും വരാനില്ലാത്തോണ്ടായിരിക്കും.
ഇതാണ് നമ്മൾ വന്ന ഗവി ടൗൺ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഗവി എന്ന് പറയുന്ന സ്ഥലം ഇതാണ് പ്രോപ്പർ. ഓർഡിനറി സിനിമയിൽ കാണിക്കുന്ന പോസ്റ്റ് ഓഫീസാണ് ഈ ഇടത് സൈഡിലുള്ളത്.
ഇനി നമുക്ക് ആ സിനിമ കാണുമ്പോ ഒരു രസം തോന്നും, ഇത് ഇതൊക്കെ കാണാനോ. നല്ല രസാ.
ഗവി ഡാമാണ്. നമുക്കിനി പരുന്തുംപാറ എന്ന സ്ഥലത്തൂടെ പോകാനുണ്ട്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് നമ്മൾ കണ്ടിട്ട് ഡാം ക്രോസ് ചെയ്ത് നേരത്തെ നമ്മൾ ക്രോസ് ചെയ്ത് നടന്ന് പോയി കയറിയതുപോലെ ഡാം കണ്ടോണ്ട് നമുക്ക് അവിടെ പോയി കയറാം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി സമയം കളയരുത്. വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരും എത്തിച്ചേരണം.
അതാ ഒരു കടയിലേ കൊള്ളത്തില്ലായിരുന്നു, വേറെ എല്ലാം. ഉം. ഉം. ഈ ഈ പൊട്ടിയത് കിട്ടത്തില്ല. ഉം. എന്റെ പൊന്നെ, പൂവിന്റെ. ഉം.